ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മമ്മൂക്കയ്ക്ക് ഒരു 100 കോടി പടം വേണ്ട മോളിവുഡ് ഇൻഡസ്ട്രിയിൽ വളരെ അത്യാവശ്യമാണ്. കാരണം ഇന്നലെ വന്ന യൂത്തന്മാർ വരെ 100, 150, 200ഒക്കെ അടിച്ചു തുടങ്ങി. അപ്പം എന്തായാലും വേണം, നല്ല പടങ്ങൾ ചെയ്യാണ്ടല്ല. മമ്മൂട്ടിക്ക് ബോക്സ് ഓഫീസിൽ ലിമിറ്റേഷൻ ഉണ്ട്. അത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മാസം 26-ന് റിലീസാണ്. യെസ്, ടർബോ ജോസ്. നമ്മുടെ വൈശാഖ് മിഥുൻ മാനുവലും കൂടി ഒന്നിക്കുമ്പോൾ, മമ്മൂക്കും കൂടി ഒന്നിക്കുമ്പോൾ ഒരു ചരിത്രം ഇവിടെ സൃഷ്ടിക്കപ്പെടാം. കാരണം മൂന്ന് പേരും വേറെ ലെവലാണ്. മിഥുൻ മാനുവലിന്റെ 100% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ മമ്മൂക്ക കൂടി ചേരുമ്പോൾ വൈശാഖിന്റെ മാർക്കറ്റിങ്ങും പുലിമുരുകൻ ചെയ്ത ആളാണ് വൈശാഖ്, പണി അറിയാവുന്ന ആളാണ്. ആ ഒരു കോംബോ വർക്കൗട്ടായി കഴിഞ്ഞാൽ 100 അല്ല 150-ഉം പിറക്കും. അപ്പോൾ മമ്മൂക്കയുടെ അടുത്തൊരു 100 കോടി പടം, ആദ്യമായിട്ടൊരു 100 കോടി പടത്തിലെ മുത്തുവിടാൻ പോകുന്നൊരു പടം തന്നെയാണ് ടർബോ ജോസ്. കുറേ സാധ്യതകളുണ്ട് കേട്ടോ. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക പടം വേൾഡ് വൈഡ് റിലീസ്, ഏകദേശം 40-ഓളം രാജ്യങ്ങളിൽ പടം ഇപ്പം തന്നെ ഏകദേശം കൺഫേം ആയി കഴിഞ്ഞു. ഇനി തിയേറ്റർ 26-ാം തീയതി വരെ സമയമുണ്ട്. പല പല ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. തിയേറ്ററുകളുടെ എണ്ണം കൂടാ ഉറപ്പാണ്. അതുപോലെ ഏറ്റവും വലിയ സന്തോഷം തരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനി, കാനഡയിലൊക്കെ പ്രീ ബുക്കിംഗ് ആരംഭിച്ച് കഴിഞ്ഞു, ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ച് കഴിഞ്ഞു. കാരണം ഏകദേശം ഒരു 20 ഡേയ്സ് മുമ്പായിട്ട് ഒരു മലയാള ഫിലിമിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിക്കാൻ ഒരു സംഭവമാണ്. അതുപോലെ പല പടങ്ങളും അങ്ങനെ പ്രീ ബുക്കിംഗ് ചെയ്ത് ലാലേട്ടൻ പടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ കൂടി അതൊരു സംഭവം തന്നെയാണ്. കാരണം അത്രയും ബുക്കിംഗ് വരുമ്പോൾ സമയത്ത് പ്രത്യേകിച്ച് ഇന്റർനാഷണൽ ലെവലൊക്കെ ബോക്സ് ഓഫീസ് കളക്ഷൻ കയറുന്നത് നമുക്കറിയാം. ഒരു വലിയൊരു സംഭവമാണ്. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസ് ആക്ഷൻ കോമഡിയാണ്. ആ രീതിയിൽ നമുക്ക് ചെയ്ത പടങ്ങളൊക്കെ നമുക്കറിയാം. കുറേ പടങ്ങളുണ്ട്, അത് അത്യാവശ്യം നല്ല ഹിറ്റടിച്ച് പോയിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഓവർ കോമഡി ഇല്ലാതെ ചെയ്താൽ മതി എന്നാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. മിഥുൻ മാനുവലിന്റെ സ്ക്രിപ്റ്റിന് അത്യാവശ്യം ബലമുണ്ട്. അപ്പോൾ കോമഡിയുടെ ആവശ്യമില്ല. പുലിമുരുകനിൽ ചെയ്ത കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സിറ്റുവേഷൻ കോമഡീസാണ്. ആ രീതിയിലൊക്കെ ഉള്ള സാധനം മതി. വൈശാഖിനറിയാൻ പണി. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് മാസ് ആക്ഷൻ കോമഡി ഗണത്തിലാണ് ഈ പടം വരുന്നത്. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ഒരു മമ്മൂക്ക പടം തന്നെയാണ്. അത് മമ്മൂക്കയ്ക്ക് വേണ്ടി ചെയ്ത പടം തന്നെയാണ്. ലുക്കും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ ജീപ്പിൽ കയറി നിൽക്കുന്ന സീനൊക്കെ. ഇടുക്കിക്കാരനായ ഒരു ഡ്രൈവറാണ് നമ്മുടെ ജോസേട്ടനായ ടർബോ ജോസേട്ടൻ. ആൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് നാട്ടിൽ നിന്ന് ചെന്നൈ വരെ പോകേണ്ട ഒരു അവസ്ഥയൊക്കെ വരികയാണ്. ചെന്നൈ മാറി നിൽക്കേണ്ട അവസ്ഥ വരികയാണ്. ചെന്നൈ സ്റ്റേഷനിലിരിക്കുന്ന ഭാഗം തോന്നുന്നു, ഒരു 4 പേരായിട്ടിരിക്കുന്ന ഒരു ഭാഗത്തിനൊരു പോസ്റ്റ് നമ്മൾ കണ്ടിരുന്നു. അത് ചെന്നൈ തന്നെയാന്ന് തോന്നുന്നു എനിക്ക്. ചെന്നൈ ജയിലിലിരിക്കുന്ന തന്നെയാന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു സീൻ എനിക്ക് ഭയങ്കര കണക്റ്റഡ് ആയി തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ വെച്ചിട്ടൊക്കെ ആവും ഋഷഭ ഷെട്ടിക്കായിട്ടുള്ള സീനുകളൊക്കെ വരുന്നത്. അപ്പം മമ്മൂട്ടി, അഞ്ജന പ്രകാശ് ഇന്ദുലേഖ എന്നൊരു ക്യാരക്ടറാണ്. മമ്മൂട്ടി ഒരു ഫ്രണ്ടും കൂടിയാണ്.
ഈ ക്യാരക്ടർ ചെയ്യുന്നത്. അതിന് രാജ് ബി ഷെട്ടി വില്ലൻ റോളാണ് വരുന്നത്. വെട്രിവേൽ ഷൺമുഖൻ എന്നാണ് പേര് വരുന്നത്. പിന്നെ ബിന്ദു പണിക്കർ വരുന്നുണ്ട്. റൊഷാക്കിന് ശേഷമല്ലേ ബിന്ദു പണിക്കർ, റോസക്കുട്ടി എന്ന ക്യാരക്ടർ. റൊഷാക്കിലെ ബിന്ദു പണിക്കറൊക്കെ ക്യാരക്ടർ തകർത്ത് ചെയ്തുള്ള ക്യാരക്ടറാണ്. ഒരു രക്ഷയില്ലാത്ത അഭിനയമായിരുന്നു. അപ്പോൾ മമ്മൂട്ടി പടത്തിൽ മുമ്പ് പെർഫോം ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി എന്തായാലും ക്യാരക്ടറിനെ ഉൾപ്പെടുത്താൻ ശക്തമായ ഒരു ക്യാരക്ടർ തന്നെയാണ് ബിന്ദു പണിക്കർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശബരീഷ് പറഞ്ഞ ജെറി എന്നൊരു ക്യാരക്ടർ കണ്ടിട്ട് പേരും കാര്യങ്ങൾ ജോസ് ജെറി എന്നൊക്കെ ഇട്ടിട്ട് അനിയനൊക്കെ ആവണം, റോസക്കുട്ടി അമ്മയാവണം. ദിലീഷ് പോത്തൻ്റെ ഒരു വരുന്നുണ്ട്, ആൻഡ്രു എന്നൊരു ക്യാരക്ടറാണ്. അത് ഒരു ഫ്രണ്ടായിരിക്കാം. പിന്നെ സുനിൽ, നമ്മൾ പല തമിഴ് തെലുങ്ക് പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഓട്ടോ ബില്ല എന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഓട്ടോ ബില്ല, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ബില്ല, ആ ഓട്ടോ ബില്ല പേരാ ഓട്ടോറിക്ഷ ഒരു. പിന്നെ ജോണി ആൻ്റണി വരുന്നുണ്ട്. ക്രിസ്ത്യൻ ഫിലിമാണ്. അപ്പോൾ വക്കച്ചൻ ഫുൾ ക്രിസ്ത്യൻ കുടുംബമാണ്. അപ്പോൾ എനിക്ക് പറ്റിയ ക്യാരക്ടർ തന്നെയാണ് കാസ്റ്റ് ചെയ്തുള്ളത്. ശ്രദ്ധിച്ച് ജോണി ആൻ്റണി കറക്റ്റ് നസ്രാണി ഹച്ചായൻ ലുക്ക് വക്കച്ചൻ. പിന്നെ നിരഞ്ജന വരുന്നുണ്ട്, ആമിന എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിട്ട്. പിന്നെ നമ്മുടെ ലോകത്തിലെ നിരഞ്ജനയില്ലേ, അവൾ സിത്താര എന്ന് പറഞ്ഞ രണ്ട് നിരഞ്ജന വരുന്നുണ്ട്. എനിക്ക് ഒരു നിരഞ്ജനെ മനസ്സിലായി, ഒരു നിരഞ്ജനയ്ക്ക് മനസ്സിലായില്ല. പിന്നെ കബീർ ദുഹാൻ സിംഗ് വില്ലൻ, കട്ട വില്ലൻ. പിന്നെ നമോ നാരായണ തെലുങ്ക് പടത്തിലെ കണ്ടുള്ളവരൊക്കെ വില്ലനായിരിക്കും. കാരണം തമിഴ്നാട് എത്തിയിട്ടുണ്ടാവുന്ന ഭാഗങ്ങളിൽ ഉണ്ടാവുന്ന സീനുകളായിരിക്കണം. അപ്പോൾ അവിടെ ചെന്നിട്ട് ജോസിൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന കുറച്ച് പ്രോബ്ലംസ്. ഇപ്പോൾ രാജ് ഷെട്ടി വില്ലനാണ്. ഇപ്പോൾ അത് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ക്യാരക്ടറായിരിക്കും നമോ നാരായണനും കബീർ ദുഹാൻ സിംഗും ഒക്കെ. അപ്പോൾ ശക്തനായ വില്ലൻ ക്യാരക്ടേഴ്സ് ഉണ്ട്. കാസ്റ്റിംഗ് ശ്രദ്ധിച്ചോ? അടിപൊളി കാസ്റ്റിംഗ് ആണ് കൊടുത്തുള്ളത്. അടിപൊളി കാസ്റ്റിംഗ് ആണ്. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നടക്കുന്ന ഇൻസിഡൻ്റ് ആണ്, ഇടുക്കിക്ക് വരുന്ന സംഭവമാണ്. അപ്പോൾ അതിനെ പറ്റിയ കാസ്റ്റിങ്ങും പേരുകൾ ഒക്കെ സ്കീമാണ്. പിന്നെ നമുക്കൊരു ലുക്കിൽ കണ്ടിരുന്നു, പാലാ 4 കിലോമീറ്ററിന് എഴുതിയിട്ടൊരു പോസ്റ്റർ കണ്ടിരുന്നു. ഒരു ഇതൊക്കെ പിടിച്ചിട്ട് വാളാണോ എന്താണോ ടൂളുണ്ട് കയ്യിൽ. അപ്പോൾ പോസ്റ്ററൊക്കെ രസമായിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരവുണ്ട് പടത്തിൽ, തിരിച്ച് ഇടുക്കിക്ക് തിരിച്ചു വരവുണ്ട്. അങ്ങനെ പാല ടച്ച് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ടാസ്ക് ആയിട്ടെടുത്ത് പോണതായിരിക്കും. പിന്നെ ശബരീഷിൻ്റെ ഒരു പേരായിരിക്കാം ഇവിടെ കുട്ടി നിരഞ്ജന. പിന്നെ അഞ്ജന പ്രകാശ്, ഇന്ദുലേഖ മമ്മൂക്കയുടെ ഫ്രണ്ടിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം, പ്രണയം വരെ എത്തി നിൽക്കാം. ഇപ്പോൾ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാറ്റഗറിയിൽ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്ഡേഷൻസിൻ്റെ കാര്യത്തിൽ മിഥുൻ മാനുവലും വൈശാഖ് ഒരുപടി മുന്നിലാണ്. മമ്മൂക്കയുടെ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ ഒരു ടാക്സി ഡ്രൈവറിൻ്റെ റോളൊക്കെ എടുത്ത് നമുക്ക് കോട്ടയം കുഞ്ഞച്ചനിലെ ജീപ്പിൽ വരുന്ന സീനും കുറേ പടങ്ങളുണ്ട്. കോട്ടയം മറ്റേ നസ്രാണി എന്ന പടം, തൊമ്മനും മക്കളും, ആക്ഷനും മാസും കോമഡിയൊക്കെ ചെയ്തിട്ടുള്ള നല്ല പടങ്ങളാണ്. അങ്ങനെ കുറേ പടങ്ങളുണ്ട്. വിജയിച്ച പടങ്ങളുണ്ട്, വിജയിക്കാത്ത പടങ്ങളുണ്ട്, നമുക്ക് കുറേ രീതിയിലുള്ള പടങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഡിഫറെൻ്റായിട്ട് പിടിച്ച് വരികയാണ്. നല്ല പ്രതീക്ഷയുണ്ട്. എന്തായാലും നമ്മുടെ സൂപ്പർ സ്റ്റാർ 100 കോടി വേണം, അത് ആവശ്യമാണ്. ഇപ്പോൾ ലാലേട്ടനൊക്കെ എത്തിയിട്ട് ഏകദേശം 10-20 കൊല്ലമായി. അപ്പോൾ ഇപ്പോൾ ആൾ 50 കോടി 90 വരെ എത്തി നിൽക്കുക കേട്ടോ. അപ്പോൾ അത് എന്തായാലും 100 കോടി അടിക്കും, നല്ല പ്രതീക്ഷയുണ്ട്. അതിനുവിധ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കാണെങ്കിൽ ഇപ്പോൾ വളരെ സെലക്റ്റീവായിട്ട് മുന്നോട്ട് പോയിരിക്കുന്ന സമയമാണ്. അതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പടം എടുത്തുള്ള ആൾ.
ഈ ജോണറിൽ മമ്മൂട്ടിനെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മമ്മൂട്ടി ആരും കൂടി പെർഫോം ചെയ്യുന്ന ഏരിയയുള്ള സംഭവം കൂടിയാണ്. പിന്നെ മിഥുൻ മാനുവൽ എന്തെങ്കിലുമൊക്കെ ഒരു സസ്പെൻസ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതും കൂടി ആകുമ്പോൾ നല്ലൊരു ക്ലൈമാക്സും കൂടി കൊടുക്കുന്ന സമയത്ത് പൊളിയായിരിക്കും. അപ്പോൾ ടർബോ ജോസിന് വെയിറ്റ് ചെയ്യാണ്. 26-ാം തീയതി welcome. നമ്മൾ FDFS കാണും. നമ്മുടെ ഒപ്പീനിയൻ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. All the best Mammukka, Mithun Manuel, Vaishakh, all team. കാത്തിരിക്കാം, വെയിറ്റ് ചെയ്യും. ഇനി വെറും 20 ദിവസം അല്ലേ? ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരെ. മുകേഷ് കട്ട സപ്പോർട്ട്.